അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala വനം വന്യജീവി വകുപ്പ് തൃശൂർ ഡിവിഷനും മച്ചാട് റേഞ്ച് വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനും സംയുക്തമായി വിത്തൂട്ട് പദ്ധതി നടത്തി. ആറ്റൂർ ഫോറസ്റ്റ് ഓഫീസ് പരിസരത്തെ അസുരൻകുണ്ട് വനമേഖലയിൽ നടന്ന പരിപാടി M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള വലിയ സംഘർഷം വർദ്ധിച്ചു വരുന്നതായിട്ട് കേരളത്തിൽ എല്ലാ ദിവസവും വാർത്ത. മുൻകാലങ്ങളിൽ chelakkara അതിൽ പെട്ടിരുന്നില്ല. chelakkara യിൽ ആളപായം ഉണ്ടായിട്ടില്ല മാത്രമേ ഉള്ളൂ. എന്നാൽ അത് വരുമോ എന്നുള്ള വലിയ ഭയത്തിലാണ്. എന്നാൽ മറ്റു പ്രദേശങ്ങളിൽ ധാരാളം ആനയും കടുവയും ഉൾപ്പെടെയുള്ള വന്യജീവികൾ നാട്ടിലിറങ്ങി വന്യമൃഗ മറ്റ് വളർത്തുമൃഗങ്ങൾ മാത്രമല്ല ആളുകളെ വരെ ആക്രമിക്കുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ വനവകുപ്പും സർക്കാരും നല്ലപോലെ ഇടപെട്ടുകൊണ്ടിരുന്നാലും അതെല്ലാം മറികടന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശാസ്ത്രീയമായ രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും പറയണത് കാട്ടിലെ കഴിക്കാനില്ല, ഭക്ഷണമില്ല എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായണോ എനിക്ക് അതിൻ്റെ ഒരു പറയാൻ കഴിയില്ല. അവരെ എണ്ണം വർദ്ധിക്കുന്നതായി കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെൻറ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഈ പത്ത് വർഷത്തിനിടയിൽ നമ്മുടെ രാജ്യത്ത് വന്യജീവികളുടെ എണ്ണത്തിൽ വർധനവ് വന്നതായിട്ടും ആ എണ്ണം ഓരോന്നും ആന എത്രത്തോളം വർധനവുണ്ടായിട്ടുണ്ട്, കടുവയും അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങളിലെല്ലാം ഒരു എണ്ണം കണക്കാക്കി പത്ത് വർഷത്തിന് വന്ന വർധനവ് സംബന്ധിച്ച് ഒരു പുറത്തു വിടുകയുണ്ടായ കണക്ക്. ആ കണക്കൂട്ടത്തിൽ നമ്മുടെ നാട്ടിൽ കർഷകരെ വലിയ തലവേദന ഉണ്ടാക്കുന്ന കാട്ടുപന്നി ഉൾപ്പെടെ, കാട്ടുപന്നി പറയാൻ പറ്റുമോ അതിനെ, അല്ലേ? പന്നി എന്ന് പറയും, പക്ഷേ കാട്ടുപന്നി രൂപം വേറെയാണല്ലോ. അപ്പോൾ അതുൾപ്പെടെ വലിയ തോതിൽ പെറ്റുപെരുകിയിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം, കേന്ദ്ര നിയമമനുസരിച്ച് വന്യ ജീവി സംരക്ഷണ നിയമമനുസരിച്ച് ഇവരെ നമുക്ക് ഉപദ്രവിക്കാൻ പാടില്ല എന്നൊരു നിയമം വളരെ കർശനമായി നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ട് കർഷകർ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് തടയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയാലും അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, കാട്ടിലെ എണ്ണം കൂടിയാലും ഇവർക്ക് തമ്മിലുള്ള, ഇല്ലെങ്കിൽ ഈ ഭക്ഷണത്തിന് വേണ്ടി ഇവർ തല്ലുകൂടാതെ എങ്ങനെ നമുക്ക് സ്വസ്ഥമായി ഭക്ഷണം കഴിക്കാം എന്നതുകൊണ്ടാണ് അതിർത്തി പ്രദേശങ്ങളിൽ ഇതിൻ്റെ രുചി അറിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങുന്നത്. അപ്പോൾ ആ പ്രദേശങ്ങളെല്ലാം സംരക്ഷിച്ച് നമുക്ക് പരമാവധി ഇതിന് നാട്ട് അവിടെ കാട്ടിൽ തന്നെ ഇവർക്ക് ആവശ്യമായ ഭക്ഷണം കഴിക്കാൻ വേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ വനം അവർ ഭക്ഷണ സാധനങ്ങൾ അവിടെ കിട്ടത്തക്ക രീതിയിലുള്ള പരമാവധി പ്രകൃതിയെ ഒരുക്കാം എന്നതാണ് ഗവൺമെൻറ് കണ്ട ഒരു കാഴ്ചപ്പാട്.
ആ കാഴ്ചപ്പാടനുസരിച്ച് കാടുകളിൽ വിത്ത് ഒരു ശാസ്ത്രീയമായി വെറുതെ കൊണ്ടുപോയി കുത്തിയിട്ടുകൊണ്ടാവില്ല. നമുക്ക് നേരത്തെ വിത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ആ വിത്തിനെ വളവും എല്ലാം വെച്ചൊരു പുതിയ രീതി, ഈ മണ്ണ് കൊണ്ട് മണ്ണും വളമല്ല അല്ലേ, മണ്ണും വളവും എല്ലാം, വെള്ളം ആവശ്യമായ വെള്ളം എല്ലാം ഇതിൻ്റെ പാകപ്പെടുത്തി കൃത്യമായി ഇത് ഇതിന്ന് വെള്ളം നനയും തോറും ഇതിന്ന് മുളച്ചു വരുന്ന രീതിയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഉരുളകൾ കാടുകളിൽ നിക്ഷേപിച്ച് അതിന്ന് ഇതിന് ആവശ്യമായ വന്യജീവികൾക്ക് കഴിക്കാൻ പറ്റുന്ന വൃക്ഷം അവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ശാസ്ത്രീയമായിട്ടാണ് കാടുകളിൽ ഇത്തരം വൃക്ഷത്തൈകൾ വളർത്തിണ്ടാക്കി അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി പരമാവധി ആളുകളുടെ ഇടയിൽ നിന്ന് ഈ ശല്യം കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവർക്ക് ഈ വന്യജീവികൾക്ക് ഭക്ഷണം കഴിക്കാനും ഒപ്പം സാധാരണ നാട്ടിലെ ആളുകൾക്ക് ഇതിൻ്റെ പ്രയാസം വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു രീതി ഇത് ഗവൺമെൻറ് തുടങ്ങി വെച്ചിട്ടുള്ളത്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Range forest officer R Anand മുഖ്യപ്രഭാഷണം നടത്തി. മച്ചാട് range forest officer Ajil P Venugopal, ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M A Naseeba, ward member Sasikala Subramanian, Bethany saint John's E H S S Kunnamkulam principal father Yakob O I C, bio natural club state president doctor K M Abdul Salam, Asurankund V S S president T K Radhakrishnan, Vazhani deputy range forest officer P Vinod തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശരി, അപ്പോൾ നല്ല ഗുണം ഉണ്ടാവട്ടെ കാടിന്.
Right vision news, Mullurkara.